ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് അലൻ, അലൻ സ്റ്റീഫൻ, പത്തനംതിട്ടയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റാണ്. എൻ്റെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ സെക്കൻഡ് ഇയർ കയറിയതാണ്. അപ്പം സെക്കൻഡ് ഇയർ കയറി രണ്ടായിരത്തി ഇരുപതിൽ എക്സാമാണ്. ഞാൻ പോയി, എനിക്ക് ഫെയിലായി, എനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. പിന്നെയും ഞാൻ പഠിച്ചു, എക്സാം എഴുതി. ഒരു വർഷം തന്നെ രണ്ട് എക്സാമുണ്ട്, രണ്ടിനും പഠിച്ചു, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മടുപ്പായി. കാരണം ഒരേ സബ്ജക്റ്റ് തന്നെ നമ്മൾ കുറേ പഠിക്കുമ്പോൾ നാല് സബ്ജക്റ്റ് ഉണ്ട് സെക്കൻഡ് ഇയറിൽ. അപ്പം നാലെണ്ണം ഒരേ തവണ തന്നെ നമ്മൾ രണ്ട് തവണ പഠിക്കുമ്പോഴത്തേക്കും മടുപ്പായി തുടങ്ങും. എനിക്ക് മടുത്തു. പിന്നെയും ഇങ്ങനെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് കണ്ടിന്യൂ ചെയ്യേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും കോഴ്സിന് പോവാം. പിന്നെ എൻ്റെ വീട്ടുകാർക്ക് നല്ല താല്പര്യമായിരുന്നു ഇത് കണ്ടിന്യൂ ചെയ്തേ പറ്റത്തുള്ളൂ, കാരണം ഇത്രയും നീ ഇറങ്ങിയതാണ്, ഫസ്റ്റ് ഇയർ കിട്ടി, ഇനിയിപ്പോൾ സെക്കൻഡ് ഇയറാണ്, നിനക്ക് എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യ്, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ടിന്യൂ ചെയ്തു. എനിക്ക് എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല, എൻ്റെ ഇൻട്രസ്റ്റ് കംപ്ലീറ്റ്ലി പോയി. വീട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഓക്കെ, ഞാൻ എക്സാം എഴുതുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എല്ലാം. പക്ഷേ ഞാനൊന്നും പഠിക്കുന്നില്ല, എല്ലാം വിട്ട് എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. അപ്പം ഞാൻ ശുശ്രൂഷക്കാരനാണ്, ഞാൻ മദ്ബൈ കയറുന്ന ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ അങ്ങനെ കയറിയിട്ട് പോലും ഞാൻ എൻ്റെ ദൈവപ്രവൃത്തി ഒന്നും ഞാൻ ചെയ്യാറില്ല, മീൻസ് പ്രാർത്ഥിക്കാറില്ല, കറക്റ്റായിട്ട് പ്രാർത്ഥിക്കാറില്ല, പള്ളി പോലും ഞാൻ പോവാറില്ല. അത് വലിയ അഭിമാന അഭിമാനത്തോടെ ഞാൻ പറയുകയല്ല, പക്ഷെ എന്നാലും അതിൻ്റെ അതെപ്പം ഞാൻ എൻ്റെ അത് അറിയുന്നുണ്ട്, എൻ്റെ അനുഭവം എന്തുവാന്ന്. വചനം വായിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. വീട്ടിൽ നിന്ന് പറയും പ്രാർത്ഥിക്കുന്നുണ്ടോടാ എന്ന് ചോദിച്ചു, ഉണ്ട്, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ അതെല്ലാം എനിക്ക് കിട്ടാറുണ്ട്. അതാ ഞാൻ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതും, അല്ലെ ഒറ്റയ്ക്കാണ് ഞാനിവിടെ നാട്ടിൽ. എൻ്റെ പേരൻസ് എല്ലാം ഗൾഫിലാണ്. അപ്പോൾ ഖത്തറിലായതുകൊണ്ട് അപ്പനും അമ്മയും ഖത്തറിലാണ്. അപ്പോൾ എന്നെ ഇവിടെ നോക്കാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല. അപ്പോൾ അതിൻ്റെ ഞാൻ ട്വൽത്ത് വരെ പഠിച്ചത് അവിടെയാണ്, ഖത്തറിലാണ്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് പറിച്ച് നട്ടപ്പോഴത്തേക്കും എൻ്റെ കൺട്രോളെല്ലാം പോയി, എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പോയി. ഇവിടുത്തെ ഒരു എൻജോയ്മെൻറ്റും അല്ലെങ്കിൽ അഴിച്ചു വിട്ടതുപോലെ ആയിപ്പോയി. എല്ലാം സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. വീട്ടിൽ നിന്ന് പറയുമ്പോഴെല്ലാം പൈസ അയച്ചു തരുന്നുണ്ട്, അതുകൊണ്ട് എൻജോയ് ചെയ്ത് നടക്കുന്നു. അപ്പം അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ ഇരിക്കെ തന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം എക്സാം നടക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്, വീട്ടുകാരെ പറ്റിച്ച് പോയി എക്സാം എഴുതുന്നു, തിരിച്ചു വരുന്നു, ഓക്കെ എളുപ്പമായിരുന്നു എന്നൊക്കെ പറയും, ഒന്നും എഴുതുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ കയറുന്നു. അപ്പോൾ അടിപൊളി, ഓക്കെ, അതും ഹാപ്പിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നായപ്പോഴത്തേക്കും അതും ഒരു സുപ്രഭാതത്തിൽ അതും പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച് എൻ്റെ എക്സാം എൻ്റെ കൂടെ എക്സാം എഴുതിയവരെല്ലാം ഒരു സബ്ജക്റ്റ് അല്ലെ രണ്ട് സബ്ജക്റ്റ് അല്ലെ മൂന്നാല് സബ്ജക്റ്റൊക്കെ കയറിപ്പോയി. ഞാൻ സ്റ്റിൽ അവിടാണ്. പിന്നെ പ്ലസ് എൻ്റെ കൂടെ ഈ റിലേഷനും പോയി. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഡൗൺ ആയി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒന്ന്, എൻ്റെ വീട്ടുകാർക്ക് അറിയത്തില്ല ഞാൻ റിലേഷൻഷിപ്പിലാണെന്നുള്ള കാര്യം. അപ്പോൾ അതറിയാതെയാണ് ഞാൻ ഇതിനകത്ത് കയറുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോയി.
അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് ദൈവമേ എന്ന് ഞാൻ വിളിച്ചത്. ഞാൻ ദൈവത്തിൻ്റെ ഫോട്ടോ നോക്കി ഞാൻ പ്രാർത്ഥിച്ചതും കരഞ്ഞതും അന്നാണ് ഞാൻ കണ്ണീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചത്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ അത് എൻ്റെ നല്ലതിന് വേണ്ടിയായിരിക്കാം. എൻ്റെ അമ്മയെ വിളിച്ചു, അപ്പനെ വിളിച്ചു. എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇതുവരെ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ വീട്ടിൽ പറഞ്ഞു. അവരും ഞെട്ടി, പക്ഷേ അവർക്കൊന്നും തിരിച്ച് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പം അവർക്ക് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെന്നെ എൻ്റെ അമ്മ നല്ല രീതിയിൽ സപ്പോർട്ട് തന്നു. പക്ഷേ ആ സപ്പോർട്ട് കൊണ്ട് തന്നെ എന്നെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. സ്റ്റിൽ ഞാൻ പൊക്കോണ്ടിരിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുക, രാത്രിയിലെല്ലാം കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല, എനിക്കൊരു സമാധാനം, ഡിപ്രഷൻ്റെ സ്റ്റേജിലോട്ട് പോകുന്നു, ആ രീതിയിലെല്ലാമായി. അങ്ങനെ ഇരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഞാനിങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നു. അപ്പം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സാധാരണ ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും റീൽസ്, ഡാൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. രാത്രി കിടന്നുകൊണ്ട് ഞാൻ റീൽസ് നോക്കി, മീൻസ് ഇൻസ്റ്റാ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിനകത്ത് കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ വരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണമല്ലേ, ഓക്കെ പൊക്കോട്ടെ ഒരെണ്ണം. പക്ഷെ അങ്ങനെയല്ല, മൂന്നാല് നാ അഞ്ച് ആറ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം അന്നകത്ത് ഞാൻ അതിനകത്ത് ഒരു സാക്ഷ്യം കേട്ടപ്പോഴത്തേക്ക് എല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുന്നു, അതാണ് എല്ലാം എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ മമ്മിയെ വിളിച്ചു പറഞ്ഞു. മമ്മിയെ വിളിച്ചു, മമ്മിയോട് ചോദിച്ചപ്പോഴത്തേക്ക് മമ്മി ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എടാ ഞാനത് കേട്ടിട്ടുണ്ട്, പക്ഷേ നിന്നോട് എനിക്ക് പറയാൻ പേടിയാണ്, കാരണം നീ ഇതിലൊന്നും വിശ്വാസമില്ലാതെ നടക്കുമല്ലേ, അപ്പം നിന്നോട് ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് തോന്നിയോണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഇത് പറയാതിരുന്നത്. ഞാൻ എൻ്റെ മമ്മിയോട് പറഞ്ഞു, മമ്മി എന്നും എനിക്കറിയത്തില്ല, ഞാൻ നാളെ എന്തായാലും പോവുകയെന്ന് പറഞ്ഞു. അതായത് നയൻറ്റീൻത് നയൻറ്റീൻതിന് ഞാൻ തീരുമാനിച്ചു, ഞാൻ ഇങ്ങോട്ട് nineteenth April twenty twenty four ഞാൻ തീരുമാനിച്ചു ഇങ്ങോട്ട് വരുവാന്ന്. അപ്പോൾ ഉടമ്പടി എടുക്കണമെന്നൊക്കെ പറഞ്ഞു. എനിക്കൊന്നും അറിയത്തില്ല ഉടമ്പടി എന്തുവാന്നോ അല്ലെങ്കിൽ എന്തോ ചെയ്യണമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് പത്രവും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനിങ്ങ് ധൈര്യമായിട്ട് ഞാനിങ്ങ് വന്നു. എന്തായാലും ഇവിടെ വന്നിട്ട് ഉള്ളൂ, ഉടമ്പടി എടുക്കുന്നോ ഇല്ലയോ, എന്തായാലും മാതാവിനെ എനിക്ക് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് കാണിച്ചു തന്നതായിരിക്കും, എനിക്കൊരു വിളി കിട്ടിയതായിരിക്കും. ഞാനിവിടെ വന്നു, ഉടമ്പടി എടുക്കാൻ വേണ്ടി പോയി, ടോക്കൺ എടുത്തു മേളിൽ പോയി, ഞാൻ എടുത്തു, ഉടമ്പടി എടുത്തു, എൻ്റെ ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു രാവിലെ അഞ്ചരക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ചരയ്ക്കൊന്നും എനിക്ക് എണ്ണിക്കാൻ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ രാവിലെ എണ്ണിക്കുന്നൊരു ടൈപ്പല്ല. അപ്പോൾ പക്ഷേ ഞാൻ ധൈര്യമായിട്ട് എടുത്തു, എന്തായാലും സാരമില്ല, എനിക്കിനി വേറെ വഴികളില്ല, എൻ്റെ മുന്നിലൊന്നുമില്ല, എൻ്റെ കൂടെ ഉള്ളവരെല്ലാം പോയി, എല്ലാവരും എന്നെ വിട്ടുപോയി, ഞാൻ ഒറ്റയ്ക്കായി ജീവിതത്തിൽ, ആരുമില്ല, എൻ്റെ അപ്പനും അമ്മയും അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മാതാവിനെ വേണം, കൂടെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ മാതാവിന് വേണ്ടി എന്തും ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഞാൻ അത് ഉടമ്പടി എടുത്തു. അഞ്ച് ഇന്ന ദിവസം വരെ കറക്റ്റായിട്ട് ഞാനത് മുന്നോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യത്തിനും ഫോളോ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അഞ്ചരയ്ക്കാണെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് ഡെയിലി ബ്രെഡ് കേൾക്കുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ അച്ഛൻ്റെ വചനങ്ങൾ ഞാൻ എഴുതിയിടാറുണ്ട്, പിന്നെ ബൈബിള് വായിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും. ശുശ്രൂഷ ഒരെണ്ണം പോലും, ഒരു ഞായറാഴ്ച പോലും ഞാൻ ശുശ്രൂഷ മുടക്കാതെ ഞാൻ പോകുന്നുണ്ട്. ഞാൻ കുർബാന കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്ത്. അല്ല അത് മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു വിഷമമാണ്, ഉള്ളിൽ പിന്നെ ഒരു ഒരു സങ്കടമാണ്, എന്തുവാ എനിക്ക് എനിക്ക് എന്തോ ഒരു കംപ്ലീഷൻ ഇല്ല ആ ഒരു ദിവസത്തേത്. അപ്പം ഞാൻ അതെല്ലാം ചെയ്തു. അങ്ങനെ എന്തോ ആയപ്പോഴാണ് എനിക്ക് ഓഗസ്റ്റിലെ എക്സാം. അതായത് ഞാൻ എന്താ ഏപ്രിലിൽ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ഓഗസ്റ്റിൽ അടുത്ത എക്സാമാണ്, സെക്കൻഡ് ഇയറിൻ്റെ എക്സാമാണ്. അപ്പം അഞ്ച് ഒമ്പത് വട്ടം ഞാൻ എഴുതി, ഒമ്പത് വട്ടം സെക്കൻഡ് ഇയർ എഴുതിയിട്ട് നാല് സബ്ജക്റ്റ് ഉണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് എനിക്കിനി അറിയത്തില്ല, ഞാൻ എന്തായാലും പോവാ, ഈ പ്രാവശ്യം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നെന്നുള്ള രീതിയിൽ ഞാൻ പോയി. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒന്ന് നോക്കി, ഒന്നുകൂടെ ഞാൻ പഠിച്ചിട്ടേ പോയി. പക്ഷെ എന്നാലും എനിക്ക് വലിയ വിശ്വാസമില്ല. എക്സാമൊക്കെ കഴിഞ്ഞു, എല്ലാം നന്നായിട്ട് നടന്നു. ഉടമ്പടി കാശിരൂപം എൻ്റെ എൻ്റെ കഴുത്തിൽ എൻ്റെ മാലയിലുണ്ടായിരുന്നു. അത് ഇട്ടുകൊണ്ടേ ഞാൻ എക്സാമിന് പോകത്തുള്ളായിരുന്നു. ഉപ്പ് ഞാൻ കരുതുമായിരുന്നു, ചെക്കിംഗ് ഒക്കെ ഉണ്ട് എക്സാം ഹാളിൽ. പക്ഷേ എന്നാലും ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഉപ്പ് ഞാൻ ഒളിപ്പിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഞാൻ അവിടെ ചെന്നു ആരും കാണാതെ ഞാൻ ഉപ്പ് ഞാൻ ടേബിളിൽ വെതറി. അപ്പം ഞാൻ എക്സാം എഴുതി, എല്ലാം നല്ലതായിട്ട് മീൻസ് ഒരുവിധം നന്നായിട്ട് എഴുതാൻ പറ്റി. പക്ഷേ എന്നാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, പേടിയുണ്ട്. നാല് സബ്ജക്റ്റാണ്, കൂ എഴുതാനും നാല് എണ്ണം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നല്ല പേടിയുണ്ട്, ഒരെണ്ണം പോയി കഴിഞ്ഞാൽ തീർന്ന്. അപ്പം പ്രാർത്ഥിച്ചു, പക്ഷെ പ്രാർത്ഥന ഞാൻ മുടക്കിയില്ല. അങ്ങനെ ഇരിക്കെ ഒക്ടോബർ പതിനെട്ടാം തീയതി ഒക്ടോബർ പതിനെട്ടാം തീയതി റിസൾട്ട് വന്നു. ഞാൻ ഡേറ്റ് ഇട്ട പ്രാർത്ഥിച്ചു, എനിക്ക് നവംബറിലെ റിസൾട്ട് വരത്തുള്ളൂ എന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഞാൻ ഡേറ്റ് ഇട്ടു, നവംബറിന് ഇട്ടു. പക്ഷേ എനിക്ക് ഒക്ടോബറിൽ ഒക്ടോബർ പതിനെട്ടാം തീയതി എനിക്ക് നാലെണ്ണവും ഒരുമിച്ച് ഒറ്റയടിക്ക് പാസ്സായി. അത് സെക്കൻഡ് ഇയർ എനിക്കറിയത്തില്ല എന്തോ സംഭവിച്ചതെന്ന്, ഒറ്റയടിക്ക് നാലെണ്ണം പാസ്സായി. എൻ്റെ കൂടെ ഉള്ളവർ, ഒരു സബ്ജക്റ്റ് ഉള്ളവർ പോലും എൻ്റെ കൂടെ ഈ പ്രാവശ്യം എഴുതാനുണ്ടായിരുന്നു, അവർക്ക് പോലും അത് കിട്ടിയില്ല. രണ്ട് സബ്ജക്റ്റ് ഉള്ളവരുണ്ട്, ഒരു സബ്ജക്റ്റ് ഉള്ളവരുണ്ട്, അവർക്ക് ആർക്കും കിട്ടിയില്ല. പക്ഷേ നാല് സബ്ജക്റ്റുള്ള എനിക്ക് അത് സുഖമായിട്ട് എനിക്ക് കയറി. അത് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നതാന്ന് അന്നേരം എനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് കൂടുതൽ വിശ്വാസമായി. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കാൻ, എനിക്ക് ഒരു ഇതുവരെ പ്രാർത്ഥനയിലും മുടക്കമൊന്നും ഞാൻ വരുത്തിയിട്ടില്ല. ഞാനിപ്പോൾ തേർഡ് ഇയർ ഞാൻ എൻ്റെ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞു. ഇത്രയും സമയമായതുകൊണ്ട് എൻ്റെ ക്ലാസ്സുകളെല്ലാം ഈ വർഷം കൊണ്ട് ഞാൻ തീർത്ത് കഴിഞ്ഞുകൊണ്ട് ഇനി എനിക്ക് എക്സാംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ തേർഡ് ഇയറിൻ്റെ എക്സാം ഉണ്ട്. ഇന്നലെയാണ് തേർഡ് ഇയറിൻ്റെ എക്സാം ഞാൻ എഴുതി അങ്ങോട്ട് കഴിഞ്ഞത്. ഇനി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇതാണ് അടുത്ത ഈ ഫൈനൽ ഇയറിൻ്റെ എക്സാമാണ്. ഈ കൊല്ലം കൊണ്ട് എക്സാം തീർക്കണം എന്നാണ് ഞാൻ വിശ്വാസം, എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അങ്ങനെ അപേക്ഷിച്ചിരിക്കുന്നത്. നടത്തി തരുമെന്ന് എൻ്റെ മാതാവ് എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ അതിൽ വിശ്വസിക്കുന്നു. പിന്നെ അതേപോലെ പ്രേക്ഷിത പ്രവൃത്തികളെല്ലാം ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ മുന്നിൽ വരുന്നവർ, കൈനീട്ടി വരുന്നവർക്കെല്ലാം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള, കാരണം ഞാനൊന്ന് സ്റ്റുഡൻ്റാണ്, ഞാൻ ജോലി ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സേവിങ്സ് വെച്ചിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പോലും എനിക്കൊരു മനസ്സ് വന്നിപ്പം. പിന്നെ കൊന്ത, ഞാൻ ഞാൻ കൊന്തയൊന്നും ചൊല്ലാറില്ലായിരുന്നു. പക്ഷേ ഒരു വർഷമായി ഈ ആ സംഭവം നടന്ന ആ സമയം തൊട്ട് ഈ ദിവസം വരെയും ഞാനിപ്പോൾ പറയുന്നത് കൊന്ത ഞാൻ ദിവസവും ഒരു ദിവസം പോലും മുടക്കാതെ ഞാൻ കൊന്തയും ചൊല്ലുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് എൻ്റെ അമ്മ മാതാവ് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയോട് ഒരായിരം നന്ദിയുണ്ട്.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത്. കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. Alan Stephen M B B S സ്റ്റുഡൻ്റാണ്. രണ്ടായിരത്തി പതിമൂന്നില് താൻ പഠിക്കാൻ തുടങ്ങി.
തനിക്ക് തൻ്റെ സെക്കൻഡ് ഇയർ എക്സാം എത്ര പരിശ്രമിച്ചിട്ടും പാസ്സാകാൻ സാധിക്കുന്നില്ല. ഒൻപത് പ്രാവശ്യം താൻ അറ്റൻഡ് ചെയ്തു, പത്താമത്തെ പ്രാവശ്യമാണ് പാസ്സായത്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം കൈ കൈവിട്ടുപോയ ജീവിതം പോലെ, അതായത് തനിക്ക് ആരും ചോദിക്കാനോ പറയാനോ ആരുമില്ലാത്ത അവസ്ഥ, പൈസ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ തൻ്റെ തന്നെ ജീവിതം തനിക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നു. എല്ലാം ഇവിടെ ഒരു കുമ്പസാരം പോലെ അലൻ പറയുകയാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അതാണ് നമ്മോടിപ്പോൾ പങ്കുവെക്കുന്നത്. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും അവിടുന്ന് പരിശോധിച്ചറിയുന്നു. ഈ മകൻ നഷ്ടപ്പെടാൻ ദൈവം അനുവദിച്ചില്ല. മദ്ബഹയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന മകനാണ്. ആ മകനെ നഷ്ടപ്പെട്ടു പോകാൻ ദൈവപിതാവ് അനുവദിക്കുന്നില്ല. ധൂർത്തപുത്രനെ ചേർത്ത് നിർത്തുന്ന ദൈവപിതാവിൻ്റെ സ്നേഹം ഇവിടെ അലൻ്റെ ജീവിതത്തിൽ പ്രകടമാവുകയാണ്. കണക്ക് കൂട്ടാൻ അറിയില്ലാത്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് തന്നെയാണ് പതിനൊന്നാം മണിക്കൂറിലും ഒക്കെ വരുന്നവർക്ക് ഒരേ രീതിയിലുള്ള കൂലി കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ വന്നവർ വിചാരിച്ചു ഞങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ കിട്ടും. എന്നാൽ തിരുവചനത്തിലൂടെ കർത്താവ് ചോദിക്കുന്നു, ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനു അസൂയപ്പെടുന്നു? എനിക്ക് ഇഷ്ടമുള്ളതുപോലെ എൻ്റെ എനിക്ക് ചെയ്തുകൂടെ എന്ന്. അതായത് നമുക്ക് ഒരു ദനാറയ്ക്കല്ലേ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നത്, ആ ഒരു ദനാറ നിനക്ക് ഞാൻ തരുന്നു. എനിക്കിഷ്ടമുള്ളതുപോലെ മറ്റുള്ളവനും കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ നീ എന്തിനതിൽ അസൂയപ്പെടുന്നു? ഇത് തന്നെയാണ് കണക്ക് കൂട്ടാൻ അറിയാൻ പാടില്ലാത്ത ദൈവം എന്ന് സിസ്റ്റർ പറഞ്ഞത്. ദൈവത്തിൻ്റെ അടുത്ത് അവസാനം വന്നവനും ആദ്യം വന്നവനുമൊക്കെ ഒരേപോലെയാണ്. നാം ഒന്ന് മനസ്സ് വെച്ചാൽ മതി. അത് യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിൽ തൻ്റെ ജീവിതത്തിൽ താൻ വിലപിടിച്ചതെന്ന് കരുതിയ പലതും, തനിക്ക് അന്ന് വരെ സന്തോഷം നൽകിയ പലതും തന്നെ കൈവിട്ടു പോയപ്പോൾ ജീവിതത്തിൽ ഇനി ഒന്നുമില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അലനുണ്ടാകുന്നു. പിന്നീട് അലൻ നഷ്ടപ്പെട്ടു പോവുകയല്ല, ഡിപ്രഷനിലേക്ക് പോയി നിരാശനായി ജീവിതം നശിപ്പിക്കുകയല്ല, നഷ്ടപ്പെടുകയല്ല ചെയ്തത്. മദ്ബഹയിൽ തന്നെ ഒരിക്കൽ ശുശ്രൂഷിച്ച മകനെ ദൈവം ഓർക്കുന്നു. അവിടെ ഈ മകനെ കൈപിടിച്ചുയർത്തുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ കൃപാസനം കയറി വരുന്നു. ഒന്നല്ല രണ്ടല്ല പല സാക്ഷ്യങ്ങൾ. ആ സാക്ഷ്യങ്ങൾ തനിക്ക് ബലമേകി. തൻ്റെ മമ്മിയോട് വിളിച്ചു ചോദിക്കുന്നു. പിന്നീട് കൃപാസനത്തിലേക്ക് വരുന്നു. കഴിഞ്ഞ ഏപ്രിലാണ് ഈ മകൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഈ ഏപ്രിൽ ആകുന്നതിന് മുൻപ് തന്നെ അലന് പരീക്ഷ പാസ്സാകാൻ കഴിഞ്ഞു. തൻ്റെ ഉടമ്പടി ജീവിതം അഞ്ചര എന്നൊന്നും പറയുന്നത് തൻ്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടില്ല. എന്നാൽ പിന്നീട് ഒരു യൂത്തൊക്കെ അങ്ങനെയാണ്, അവരൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. എന്ത് വില കൊടുത്തും അവരത് ചെയ്തും ചെയ്തിരിക്കും. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നു. താൻ ജപമാല അനുദിനം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാകുന്നു. തൻ്റെ ശുശ്രൂഷകൾ, തങ്ങൾ തൻ്റെ സഭയുടെ കാര്യങ്ങളനുസരിച്ചുള്ള ശുശ്രൂഷകളൊക്കെ വ്യക്തമായും കൃത്യമായും ചെയ്യുന്നു. അങ്ങനെ തനിക്ക് ഉടമ്പടി കാശുരൂപവും പിടിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളുമായിട്ട് താൻ പോയി എഴുതുന്ന എക്സാം, തനിക്ക് എക്സാം ടഫായിരുന്നു. തൻ്റെ കൂടെയുള്ളവരൊക്കെ പഠിച്ചു പോയി. എന്നാൽ ഇന്ന് ഏറ്റവും സന്തോഷത്തോടെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്, എനിക്ക് പത്താമത്തെ പ്രാവശ്യം സെക്കൻഡ് ഇയറിലെ എക്സാം ക്ലിയർ ആക്കുവാൻ കഴിഞ്ഞു. ഇന്ന് അതിലുള്ള സന്തോഷത്തോടെ തേർഡ് ഇയർ എക്സാമും എഴുതിയിട്ട് ഇന്ന് അലൻ ഇവിടെ വന്നിരിക്കുകയാണ് സാക്ഷ്യം പറയുവാൻ. അങ്ങനെ തനിക്ക് ജീവിതത്തിൽ ദൈവം കൂടെ വഴി നടത്തിയ അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. ദൈവത്തെ ചേർത്ത് പിടിച്ച്, ദൈവം ചേർത്ത് പിടിച്ച് ഇന്ന് കർത്താവിനോടൊത്തുള്ള ജീവിതം നയിക്കുന്നതിന് അമ്മ തന്നെ സഹായിച്ചു എന്ന് അലൻ ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്നു. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.